ഹായ് ഫ്രണ്ട്സ്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടി തോന്നുന്ന ദിവസങ്ങളിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1.5 കപ്പ് അളവിൽ തന്നെ ഗോതമ്പ് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളവും ഗോതമ്പ് പൊടിയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായ ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പിനേക്കാളും കുറച്ച് കൂടുതലാണ് ശർക്കരപ്പാനി എടുത്തിട്ടുള്ളത്. നമുക്ക് എത്രയും മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചിരകിയ നാളികേരം 3/4 കപ്പ് അളവിൽ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. നാളികേരം നല്ലതുപോലെ ഒന്ന് അരയരുത്, ഒന്ന് തരിതരിപ്പായി അരഞ്ഞു കിട്ടിയാൽ മാത്രം മതി. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതാണ്. 10ഓ 12ഓ അത്യാവശ്യം വലുപ്പമുള്ള ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ തന്നെ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, കറിയൊന്നും ഇല്ലാതെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ചൂടായ ദോശത്തവിയിലേക്ക് ഇതുപോലെ ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത്യാവശ്യം കനം കുറച്ചൊന്ന് പരത്തിയെടുക്കാം. നമുക്ക് പറ്റാവുന്നത്ര പരത്തിയെടുക്കാം. ഉള്ളിയൊക്കെ ചേർത്തത് കൊണ്ട് ഒരുപാട് കനം കുറച്ചൊന്നും പരത്തിയെടുക്കാൻ പറ്റില്ല. ഇതിങ്ങനെ മൂടി വെക്കൊന്നും വേണ്ട. മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ നമുക്കതിന് മുകളിലേക്ക് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നമുക്കിത് മൊരിച്ചെടുക്കാവുന്നതാണ്. മുഴുവൻ അപ്പവും നമുക്കിതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിനേക്കാളും ഒരു അല്പം കൂടെ കനത്തിൽ തയ്യാറാക്കിയെടുത്താലും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് കൊടുത്ത് തിരിച്ചും മറിച്ചിട്ട് അത്യാവശ്യം നന്നായി തന്നെ മൊരിച്ചെടുക്കണം. എന്നാലാണിത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പഴയ കാലത്ത് നമ്മൾ ഇതിന്റെ വേറൊരു രീതിയിൽ തയ്യാറാക്കിയിരുന്നു. ഒരല്പം കൂടെ കട്ടിയിൽ മാവ് കലക്കി കൈകൊണ്ട് തന്നെ പരത്തി ചുട്ടെടുത്തിട്ടാണ് അന്നൊക്കെ നമ്മൾ തയ്യാറാക്കിയിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റിനായും 4 മണി ചായക്കൊപ്പം കഴിക്കാനായും നല്ല എളുപ്പത്തിൽ നമുക്കത് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.